വക്രതുണ്ട മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുഃ സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
ഓം ശ്രീ ഗുരുഭ്യോ നമ. SMECT KP Astro Centre നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബ അംഗങ്ങൾക്കും സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ നമ്മുടെ വിഷയം ജൂൺ മാസത്തിലെ സമ്പൂർണ്ണ ഫലങ്ങളാണ്. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ജ്യോതിഷ പഠനത്തിനും ജ്യോതിഷ സംബന്ധമായ എല്ലാവിധ ആവശ്യങ്ങൾക്കും SMECTയുമായി ബന്ധപ്പെടാവുന്നതാണ്. പിന്നെ ഓൺലൈൻ കൺസൾട്ടേഷനുണ്ട്. നേരത്തെ വിളിച്ച് ബുക്കിംഗ് ആവശ്യമാണ്. കൺസൾട്ടേഷൻ ഫീ ഉണ്ട്. ഇനി നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. ജൂൺ മാസം 1-ാം തീയതിയിലുള്ള ഗ്രഹനില ഒന്ന് പരിചയപ്പെടുത്താം. മേടൻ രാശിയിൽ ശുക്രനും എടവത്തിൽ സൂര്യനും ബുധനും മിഥുനരാശിയിൽ വ്യാഴവും കർക്കിടകത്തിൽ കുജനും ചന്ദ്രനും ചിങ്ങത്തിൽ കേതുവും കുംഭത്തിൽ സർപ്പിയും മീനത്തിൽ ശനിയുമാണ് 1-ാം തീയതിയിലുള്ള ഗ്രഹനില. മാസമധ്യത്തോടുകൂടി സൂര്യനും ബുധനും കുജനും തൊട്ടടുത്ത രാശികളിലേക്ക് രാശിമാറ്റം സംഭവിക്കും. അതേപോലെ ചന്ദ്രൻ 2.25 ദിവസത്തിലൊരിക്കൽ അടുത്തടുത്ത രാശികളിലേക്കായി മാറിക്കൊണ്ടിരിക്കും. ഈ ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിൽ ഒരു രാശിയിലുള്ള 2.25 നക്ഷത്രക്കാർക്ക് ഉണ്ടാകുന്ന വിശദീകരിച്ച ഫലങ്ങൾ എന്തൊക്കെയാണെന്ന് പറയാം. മിഥുനം രാശിയിലുള്ള മകീരം 3, 4 പാദം, തിരുവാതിര, പുണർത്തത്തിൻ്റെ 1, 2, 3 പാദം എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്കും മിഥുന ലഗ്നത്തിൽ ജനിച്ചവർക്കും പിന്നെ കുജൻ്റെ ദശ, രാഹുവിൻ്റെ ദശ, വ്യാഴത്തിൻ്റെ ദശയൊക്കെ നടക്കുന്നവർക്കും ഈ മാസം രാശിനാഥനും ലഗ്നാധിപനുമായ ബുധൻ്റെ വ്യയഭാവസ്ഥിതിയും ലഗ്നഭാവസ്ഥിതിയും കൊണ്ട് എല്ലാ കാര്യങ്ങളും സംയോജിതമായി ചിന്തിച്ച് പ്രവർത്തിക്കും. സാഹചര്യത്തിനനുസരിച്ച് വേണ്ടത് വേണ്ട സമയത്ത് പ്രവർത്തിക്കുവാനുള്ള ഒരു കഴിവൊക്കെ ഉണ്ടാകും. ഗണിതത്തിലൊക്കെ താത്പര്യം വർദ്ധിക്കും. ഒന്നിൽ കൂടുതൽ ജോലി ചെയ്യും. കർമ്മപരമായി എല്ലാവിധ ഉയർച്ചയും കാണുന്നുണ്ട്. പുതിയതായി ജോലി അന്വേഷിക്കുന്നവർക്ക് ജോലി ലഭിക്കുവാനുള്ള യോഗവും കാണുന്നു. വിദേശത്ത് ജോലിക്കായി പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് വിദേശത്തേക്ക് പോകാൻ കഴിയും. അതേപോലെ ദീർഘദൂര ഉല്ലാസയാത്രകൾക്കുള്ള യോഗവും കൂടി കാണുന്നു. ഉദ്യോഗത്തിലൊക്കെ ഉള്ളവർക്ക് സ്ഥാനക്കയറ്റവും സ്ഥാനചലനവും കൂടി ഉണ്ടാകാനുള്ള യോഗമാണ് കാണുന്നത്. എല്ലാ കാര്യങ്ങളും വളരെ തൃപ്തികരമായി ചെയ്തു തീർക്കുവാനൊക്കെ കഴിയും. എല്ലാവരോടും വളരെ സ്നേഹത്തോടു കൂടിയൊക്കെ പെരുമാറും. മറ്റുള്ളവർക്ക് ഉപദേശം കൊടുക്കുവാനുള്ള കഴിവൊക്കെ വർദ്ധിക്കും. ഗൗരവവും അന്തസ്സും വർദ്ധിക്കും. ന്യായമായ കാര്യങ്ങൾക്ക് മറ്റുള്ളവരെ സഹായിക്കും. പൊതുവായ ധനം കൈകാര്യം ചെയ്യുവാനുള്ള അവസരങ്ങളൊക്കെ ഉണ്ടാകും. ദാനധർമ്മ ചിന്തകൾ വർദ്ധിക്കും. ആവശ്യങ്ങൾ അറിഞ്ഞ് മറ്റുള്ളവരെ സഹായിക്കുവാൻ ശ്രമിക്കും. സംസാരത്തിൽ വേഗവും വീര്യവുമൊക്കെ ഉണ്ടാകും. ചില സമയത്ത് ചിന്തിക്കാതെ സംസാരിക്കും. മനസ്സിൽ തോന്നിയത് അതേപോലെ തന്നെ വെളിപ്പെടുത്തുകയും ചെയ്യും. സ്വത്ത് ചേർക്കാൻ വേണ്ടി ശ്രമിക്കും. ഭൂമി സംബന്ധമായ ക്രയവിക്രയങ്ങൾക്ക് ഉള്ള യോഗവും കൂടി കാണുന്നു. ഡോക്യുമെൻ്റ് സംബന്ധിച്ച കാര്യങ്ങൾ സൂക്ഷ്മമായി പരിശോധിക്കേണ്ടതായിട്ടാണ് കാണുന്നത്. ഈ കാര്യത്തിൽ ശ്രദ്ധിക്കുക. മറ്റു ഭാഷകൾ, അന്യമതം, അന്യനാടുമായിട്ടുള്ള ബന്ധമൊക്കെ ഉണ്ടാകും. ആത്മീയപരമായ യാത്രകൾ പോകാനുള്ള യോഗവും കൂടി കാണുന്നു. കയറ്റുമതി ഇറക്കുമതി സംബന്ധിച്ച തൊഴിലൊക്കെ ചെയ്യും. രണ്ടാം വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള യോഗവും കൂടി കാണുന്നു. മറ്റുള്ളവരുടെ വിശ്വാസം പിടിച്ചു പറ്റുവാനും ഏത് തൊഴിൽ ചെയ്താലും അതിൽ ഒരു സ്ഥിര സ്വഭാവമുണ്ടാവുകയും ചെയ്യും. പടിപ്പടിയായിട്ടുള്ള ഉയർച്ചയും കാണുന്നുണ്ട്. ഇരുമ്പ് സംബന്ധിച്ച തൊഴിൽ, പഴയ സാധനങ്ങൾ ബിസിനസ്സൊക്കെ ചെയ്യുന്നവർക്ക്, അതേപോലെ സെക്കൻഡ് ഹാൻഡ് സംബന്ധിച്ച ഏതൊരു തൊഴിലും ചെയ്യുന്നവർക്കും തൊഴിലിൽ പടിപ്പടിയായിട്ടുള്ള ഉയർച്ചകൾ ഉണ്ടാകും. ശരീര അധ്വാനവും മാനസിക പിരിമുറുക്കവും അനുഭവിക്കേണ്ടതായിട്ടൊക്കെ വരും. സുഹൃത്തുക്കളുമൊത്ത് വളരെ സന്തോഷമായിരിക്കും. അധിക സമയം സുഹൃത്തുക്കളോടൊപ്പം ചിലവഴിക്കാൻ ശ്രമിക്കും. മാസമധ്യത്തിന് ശേഷം എല്ലാ കാര്യത്തിലും ഒരു കൃത്യനിഷ്ഠയൊക്കെ പാലിക്കും. നേതൃത്വം വഹിക്കുവാനുള്ള കഴിവൊക്കെ വർദ്ധിക്കും. ശരീര ഉഷ്ണം അധികരിക്കും. എപ്പോഴും തൊഴിൽപരമായ കാര്യങ്ങളെക്കുറിച്ച് കൂടുതൽ സമയം ചിന്തിക്കും. സംയോജിത ബുദ്ധി പല കാര്യങ്ങളിലും വിജയമുണ്ടാക്കിത്തരും. കുടുംബത്തിൽ സന്തോഷവും സമാധാനവും വർദ്ധിക്കും. വാക്കുകൾ പലപ്പോഴും മാറ്റിപ്പറയും. ധനപരമായ കാര്യങ്ങളിലൊക്കെ ഉയർച്ചയുണ്ടാകും. മനസ്സിന് ധൈര്യവും കൂടും. അമാനുഷിക ശക്തികളിൽ വിശ്വാസം വർദ്ധിക്കും. സഹോദരങ്ങളുമായി അഭിപ്രായ വ്യത്യാസമുണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സഹോദരങ്ങളുടെ ആരോഗ്യനില അത്ര തൃപ്തികരമായി കാണുന്നില്ല. സ്വന്തമായ പരിശ്രമങ്ങളിൽ ചില തടസ്സങ്ങളും പ്രയാസങ്ങളും അനുഭവിക്കുവാനുള്ള യോഗം കൂടി കാണുന്നുണ്ട്.
ഏതൊരു കാര്യം തീരുമാനിക്കുമ്പോഴും ജീവിത പങ്കാളിയുടെയോ ഉറ്റ മിത്രങ്ങളുടെയോ ഒക്കെ അഭിപ്രായം ചോദിച്ച് ചെയ്യുന്നത് ഗുണം ചെയ്യും. മാതാവിൻ്റെ ആരോഗ്യനില തൃപ്തികരം തന്നെയാണ്. മാതൃകുടുംബത്തിലുള്ളവരുമായിട്ടൊക്കെ നല്ല ബന്ധമുണ്ടാകും. ഒന്നിൽ കൂടുതൽ സ്വത്ത് ചേർക്കാനായിട്ടോ അല്ലെങ്കിൽ വീട് കെട്ടുവാനോ വാഹനം വാങ്ങിക്കുവാനോ ഒക്കെ ഉള്ള ധനച്ചെലവുകളും ഉണ്ടാകും. യന്ത്രസംബന്ധമായ തൊഴിലൊക്കെ ചെയ്യുന്നവർക്ക് സമയം അനുകൂലം തന്നെയാണ്. സന്താനങ്ങളുടെ സന്തോഷത്തിൽ സമാധാനവും സന്തോഷവുമൊക്കെ കണ്ടെത്തും. വിവാഹപ്രായത്തിലുള്ള സന്താനങ്ങൾക്ക് വിവാഹ സംബന്ധമായ കാര്യങ്ങളിലൊക്കെ ഒരു തീരുമാനങ്ങളിൽ എത്താൻ കഴിയും. പ്രണയബന്ധത്തിലൊക്കെ ഉള്ളവർക്ക് പ്രണയം വിവാഹത്തിലെത്തിക്കും. എല്ലാവിധ സുഖവും സന്തോഷവുമൊക്കെ അനുഭവിക്കുവാൻ കഴിയും. ബാങ്ക് ലോണിനൊക്കെ അപേക്ഷിച്ചവർക്ക് ലോണ് സാങ്ഷനായി കിട്ടും. കടമൊക്കെ കൊടുത്തവർക്ക് അവയെല്ലാം തിരിച്ചു കിട്ടും. കോടതി വഴക്ക് പ്രശ്നങ്ങളൊക്കെ ഉള്ളവർക്ക് അവയിൽ വിജയമുണ്ടാകാനുള്ള യോഗവും കൂടി കാണുന്നുണ്ട്. തോട്ടമൊക്കെ ഉള്ളവർക്ക് അതിൽ നിന്ന് ധനലാഭമുണ്ടാവുകയും ചെയ്യും. മാതൃ സഹോദരങ്ങൾ വഴിയും ധനലാഭത്തിനുള്ള യോഗവും കാണുന്നു. ഈ രാശി ലഗ്നത്തിലുള്ള വിവാഹപ്രായക്കാർക്ക് വിവാഹത്തിന് ചെറിയ ചില തടസ്സങ്ങൾ ഉണ്ടായ ശേഷം മാത്രമേ വിവാഹം നടക്കുകയുള്ളൂ. ഒട്ടും പ്രതീക്ഷിക്കാത്ത സമയത്ത് ജോലിഭാരം വർദ്ധിക്കും. ജോലിയിൽ ഉയർച്ചയും ശമ്പള വർധനവും സ്ഥലം മാറ്റവും ഉണ്ടാകാനുള്ള യോഗം കാണുന്നുണ്ട്. ജോലിയോടനുബന്ധിച്ച് യാത്ര ചെയ്യേണ്ടതായിട്ടും വരും. പൂർവികരുടെയും ഗുരുക്കന്മാരുടെയും ഉപദേശമൊക്കെ സ്വീകരിക്കുകയാണെങ്കിൽ തൊഴിലിൽ വലിയ ഉയർച്ച തന്നെ ഉണ്ടാകും. പിതാവിൻ്റെ ആരോഗ്യനില മധ്യമമായിട്ടാണ് കാണുന്നത്. പിതാവിൻ്റെ സഹോദരങ്ങളുമായിട്ടൊക്കെ അഭിപ്രായ വ്യത്യാസമുണ്ടാകാനുള്ള യോഗം കൂടി കാണുന്നുണ്ട്. പല കാര്യത്തിലും പിതാവിൻ്റെ പിടിവാശി പല പ്രശ്നങ്ങൾക്കും വഴിയൊരുക്കും. കർമ്മമേഖലയിൽ കണ്ണും കരുത്തുമായി പ്രവർത്തിക്കുകയും അംഗീകാരം ലഭിക്കുകയുമൊക്കെ ചെയ്യും. മൂത്ത സഹോദരങ്ങൾ, സ്ത്രീ സുഹൃത്തുക്കൾ മൂലം ധനവരവിനുള്ള യോഗവും കാണുന്നുണ്ട്. സംഘക്കൂട്ടങ്ങൾ, ട്രസ്റ്റ് എന്നിവയിലൊക്കെ സജീവമായി പ്രവർത്തിക്കുകയും ചെയ്യും. അവിടെയുള്ള ധനപരമായ കാര്യങ്ങളുടെ ചുമതല ഏൽക്കുകയും ചെയ്യും. വീട് മോടി പിടിപ്പിക്കുകയോ ആഡംബരമായ കാര്യങ്ങൾക്കായിട്ടുമുള്ള ചിലവുകളും കാണുന്നുണ്ട്. ആരോഗ്യനില തൃപ്തികരം തന്നെയാണ്. പൊതുവെ ഈ മാസം ഈ രാശി ലഗ്നക്കാർക്ക് വളരെ നല്ല ഫലങ്ങൾ തന്നെയാണ് അനുഭവിക്കാൻ കഴിയുക. ഇവയെല്ലാം ഈ രാശി ലഗ്നക്കാരുടെ ഈ മാസത്തെ ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിലുള്ള പൊതുവായ ഫലങ്ങൾ മാത്രമാണ്. അവരവരുടെ ജനനകാല ഗ്രഹനിലയ്ക്കനുസരിച്ച് തത്സമയം നടക്കുന്ന ദശാ അപഹാരങ്ങൾക്കനുസരിച്ച് ഫലങ്ങളിൽ ചില മാറ്റങ്ങളൊക്കെ ഉണ്ടാകുമെന്നുകൂടി പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കും സുഹൃത്തുക്കൾക്കുമൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വേറൊരു വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.